നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ World Cup ഇൻ്റെ ആവേശത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ടീമിലും ഉണ്ടാവും, മിക്ക ടീമിലും ഉണ്ടാവും നമുക്ക് പ്രിയപ്പെട്ട താരങ്ങൾ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ടീമിന്റെ ഒക്കെ ഫാനായിരിക്കും. സേ Brazil എന്നോ Argentina എന്നോ Spain എന്നോ ഒക്കെ ആയിട്ട് നമുക്ക് ഫേവറേറ്റ് ടീമുണ്ടാവും. പക്ഷേ മറ്റ് ടീമുകളിലും നമുക്ക് ഫേവറേറ്റുകളായിട്ടുള്ള കളിക്കാരുണ്ടാവും. സേ ഇപ്പോൾ ഒരാൾ Brazil ഫാനാണ്, അയാൾക്ക് അവിടെ Neymar എയോ അല്ലെങ്കിൽ വിനി ജൂനിയറെയോ ഏതെങ്കിലും താരത്തേക്ക് ഇഷ്ടമാണ്, ടീമിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും Argentina യിൽ ആരാ പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചാൽ അവിടെ ചിലപ്പോൾ മെസ്സി ഇഷ്ടമായിരിക്കും. നോർവേയിലേക്ക് പോകുമ്പോൾ അവിടെ ഹാലൻഡിനെ ഇഷ്ടമായിരിക്കും. ഇംഗ്ലണ്ടിലേക്ക് പോകുമ്പോൾ ഹാരി കെയ്നെയോ ജൂഡ് ബെല്ലിംഗാമിനെയോ ഒക്കെ ഇഷ്ടമാകാം. Spain ഇലേക്ക് പോകുമ്പോൾ ലാമിനെയും യമാലിനെയും Pedri യൊക്കെ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ ഓരോ ടീമിലും നമുക്ക് പ്രിയപ്പെട്ടവരുണ്ടാവും. അത് ഓരോരുത്തരോട് ചോദിച്ചാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മറുപടി വരും. അതേ ചോദ്യം ഒരു കളിക്കാരനോട് ചോദിച്ചാലോ? യെസ്, ഹൂലിയൻ ആൽവാരസിനോട് ചോദിക്കുകയാണ് ഓരോ ടീമിലെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങളെക്കുറിച്ച്. ഇത് ഒരു സ്പാനിഷ് ഇൻഫ്ലുവൻസറുമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള സംസാരത്തിലാണ് ഇങ്ങനെ കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. നോക്കാം നമുക്ക്. Spain ഇൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട താരം Pedri യാണ് എന്ന് വെളിപ്പെടുത്തുന്നു. ആൽവാരസിന്റെ favourite footballer from Spain, that is Pedri. Germany യിൽ അദ്ദേഹത്തിന്റെ ഫേവറിറ്റ് പ്ലെയർ Jamal Musiala. അതുപോലെ ഉറുഗ്വായിൽ അത് Luis Suarez ആണ്. France ഇലേക്ക് വരുമ്പോൾ മറ്റാര്, അത് അദ്ദേഹത്തിന്റെ അത്ലറ്റിക്കോ മാഡ്രിഡിലെ സഹതാരം കൂടിയായ Antoine Griezmann. കൊളംബിയയിൽ Juan Fernando ക്വിന്റേറോ. Brazil ഇലോ Neymar ജൂനിയർ. മിക്ക അർജന്റൈൻ താരങ്ങൾക്കും Neymar എ വലിയ ഇഷ്ടമാണ്. Then Argentina യിലോ മെസ്സി ഇല്ല, മെസ്സി ഒഴികെയുള്ള താരങ്ങളുടെ കാര്യമാണ് Argentina യിൽ ചോദിച്ചത്. അദ്ദേഹത്തിന്റെ മറുപടി Enzo Fernandes എന്നായിരുന്നു. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങൾ വ്യത്യസ്ത രാജ്യങ്ങളിലുള്ളത്. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും. നിങ്ങളുടെ ഫേവറിറ്റ് പ്ലെയേഴ്സ് ഡിഫറെൻറ്റ് കൺട്രീസിൽ ആരൊക്കെയാണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.